ഭക്ഷണം കഴിക്കാതിരുന്നതിനെ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കണ്ണൂരിൽ 18-കാരി മരിച്ച സംഭവം കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. വണ്ണം കൂടുമെന്ന ചിന്തയിൽ പെൺകുട്ടി ഭക്ഷണം കഴിക്കാതിരിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്തിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. അനോറെക്സിയ നെർവോസ എന്ന രോഗാവസ്ഥയാണിതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്താണ് അനോറെക്സിയ നെർവോസ? റിപ്പോർട്ട് കാണാം.
അനോറെക്സിയ നെർവോസ എന്ന ഈറ്റിംഗ് ഡിസോർഡർ അനുഭവിക്കുന്നവരിൽ കടുത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കോ അകാല മരണങ്ങൾക്കോ ഉള്ള സാധ്യത കൂടുതലാണെന്ന് പഠനം. ഗുരുതരമായ ഈറ്റിംഗ് ഡിസോർഡറും മാനസികാരോഗ്യ പ്രശ്നവുമാണിത്. ഈ പ്രശ്നമുള്ളവർ വണ്ണം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കും. വേണ്ടത്ര ഭക്ഷണം കഴിക്കാതിരിക്കുകയോ അമിതമായി വ്യായാമം ചെയ്യുകയോ ഭക്ഷണം കഴിച്ചാൽ അവ ഛർദ്ദിച്ചു കളയാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യും. പട്ടിണി കിടക്കുക കൂടി ചെയ്യുന്നതോടെ സാഹചര്യം ഗുരുതരമാകും. സ്വന്തം ശരീരത്തെക്കുറിച്ച് എപ്പോഴും ആശങ്കയുണ്ടാവുകയും വണ്ണം വെക്കുമോ എന്ന ഭയമുണ്ടാവുകയും ചെയ്യും. വണ്ണം തീരെ കുറവാണെങ്കിലും വണ്ണം വെക്കുമോ എന്ന തോന്നലുണ്ടാകും. പ്രായലിംഗ ഭേദമന്യേ എല്ലാവരിലും ഈ അവസ്ഥ കാണാമെങ്കിലും പൊതുവെ പ്രായം കുറഞ്ഞ സ്ത്രീകളിലാണ് ഇവ കൂടുതൽ പ്രകടമാകാറുള്ളത്. അനോറെക്സിയ ഉണ്ടെന്ന സംശയം തോന്നിയാലുടൻ വിദഗ്ധ ചികിത്സ തേടേണ്ടതുണ്ട്. ഭക്ഷണശീലങ്ങളെക്കുറിച്ചും ഭാരവുമൊക്കെ പരിശോധിച്ചാണ് വിലയിരുത്തൽ നടത്തുക. തെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സാ രീതികളിലൂടെ ഈ അവസ്ഥയെ മറികടക്കാനാകും. പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും അനോറെക്സിയ നെർവോസ കാരണമാകും. ഭക്ഷണം കഴിക്കാതിരിക്കുക വഴി ശരീരത്തിന് വേണ്ടത്ര പോഷകാഹാരം ലഭിക്കാതിരിക്കുന്നു. പേശികളും അസ്ഥികളും ക്ഷയിക്കുകയും ഓസ്റ്റിയോപൊറോസിസിന് കാരണമാവുകയും ചെയ്യും. ലൈംഗിക താല്പര്യമില്ലായ്മ, പ്രത്യുൽപാദന പ്രശ്നങ്ങൾ, ഹൃദ്രോഗങ്ങൾ, ഓർമ്മക്കുറവ് ഉൾപ്പെടെയുള്ള നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ, വൃക്ക തകരാറുകൾ, പ്രതിരോധ ശേഷിക്കുറവ്, അനീമിയ തുടങ്ങിയവയൊക്കെ ഉണ്ടാകാം. മതിയായ ചികിത്സ തേടാത്ത പക്ഷം അകാല മരണത്തിന് കാരണമാകും.